ഒരു മനുഷ്യന് 30 വർഷക്കാലം തെറ്റ് ചെയ്തുകൊണ്ട് ജീവിച്ചു. പക്ഷേ ഒരിക്കലും പടച്ചറബ് പറയുന്നില്ല, നീ ആ 30 വർഷക്കാലം എന്നോട് പൊറുക്കൽ ചോദിച്ചാലും മാത്രമേ നീ ചെയ്ത എല്ലാ പാപങ്ങളും ഞാൻ പൊരുത്തപ്പെട്ടു തരുമെന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുള്ളത്, നീ എത്ര തെറ്റുകൾ ചെയ്താലും ശരി, ഒരു ദിവസത്തിലെ ഒരു രാത്രിയെങ്കിലും എന്റെ അരികിലേക്ക് വന്നിട്ട് കരഞ്ഞുകൊണ്ട് നീ നിന്റെ തെറ്റുകളെ ഏറ്റു പറഞ്ഞാൽ നീ ചെയ്ത എല്ലാ പാപങ്ങളും, നീ എത്ര വർഷക്കാലമാണോ തെറ്റുകൾ ചെയ്തുകൊണ്ട് ജീവിച്ചത് അത്രയും വർഷക്കാലം ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഞാൻ നിനക്ക് പൊരുത്തപ്പെട്ടു തരുമെന്ന്. അതാണ് പടച്ചറബിന്റെ കാരുണ്യം. അതാണ് പടച്ചറബ് തന്റെ അടിമകളോട് കാണിക്കുന്ന സ്നേഹം. നമ്മൾ എത്ര വർഷക്കാലം തെറ്റ് ചെയ്തുവോ അത്രയും വർഷക്കാലം വേണ്ട, ഒരു ദിവസം ഒരു രാത്രിയിൽ പടച്ചറബിനോട് കരഞ്ഞുകൊണ്ട് ഒന്ന് ദുആ ചെയ്താൽ മതി. റബ്ബേ, ഞാൻ ചെയ്തു പോയല്ല എന്ന് ദുആ ചെയ്താൽ പടച്ച റബ്ബ് നമുക്ക് പൊരുത്തപ്പെട്ട് തരുന്നുള്ളത് നാം ചെയ്ത എല്ലാ ദോഷങ്ങളുമാണ്. അള്ളാഹുവിന്റെ കാരുണ്യമാണത്.